Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
നിലമ്പൂരിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഭൂമാഫിയ ഇടപെടൽ ശക്തമായിരിക്കുകയാണ്. വ്യാപകമായ രീതിയിൽ തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുകയാണ്. സാധാരണക്കാരന് ഒരു ലോഡ് മണ്ണടിക്കാൻ പ്രയാസപ്പെടുന്ന സമയത്താണ് നിലമ്പൂരിന്റെ ഹൃദയഭാഗത്തെ തണ്ണീർത്തടങ്ങൾ ഏക്കർ കണക്കിന് മണ്ണിട്ട് നികത്തുന്നത്. ഈ നിയമവിരുദ്ധ പ്രവർത്തനം ഡിവൈഎഫ്ഐ ശക്തമായി എതിർക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഭൂമാഫിയയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടലുകൾ ഡിവൈഎഫ്ഐ നടത്തും. ഭൂമാഫിയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു.
നിലമ്പൂരിൽ ഒരിടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ തണ്ണീർത്തടങ്ങൾ വ്യാപകമായ രീതിയിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഭൂമാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണക്കാരന് ഒരു ലോഡ് മണ്ണടിക്കാൻ വലിയ നൂലാമാലകളുള്ള സമയത്താണ് നിലമ്പൂരിൻ്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിലുള്ള വലിയ മാഫിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരായി ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഭൂമാഫിയെ ഡിവൈഎഫ്ഐ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. ഇവർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് ഡിവൈഎഫ്ഐ നിലമ്പൂരിൽ നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.
P G Medical Trust Hospital, V K Road, Nilambur.